തൃശൂരിലെ സഖ്യം വളരെ കിരറില്ലേ കരുവന്നൂർ ബാങ്കിലെ ഇ ഡി അന്വേഷിക്കുന്നു മാസപ്പടി ഇ ഡി അന്വേഷിക്കുന്നു അവസാനം അവിടെ സിപിഎമ്മും ബിജെപിയും തമ്മിൽ സെപ്ലിമെന്റും പ്രധാനമന്ത്രി ഇടപെടാൻ പാടില്ല സർക്കാരിന്റെ അഴിമതി കെടുകാര്യസ്ഥത ദൂർത്ത് നികുതി ഭരണ സംവിധാനത്തിലുണ്ടായ ദയനീയമായ പരാജയം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപതിൽ ഒരു ദേവള ഇറക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊരു ദേവളപത്രം ഇറങ്ങി ഈ രണ്ട് ദേവള പത്രത്തിലും ഇന്ന് കേരളത്തിൽ ഉണ്ടാകുന്ന ഈ കുറിച്ച് മുൻകൂട്ടി പ്രവഹിച്ച ആ രണ്ട് ധവളപത്രത്തിലും പറഞ്ഞ കാരണങ്ങളാണ് ഈ ധനപ്രതിസന്ധിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ കേന്ദ്രത്തിലെ ധനകാര്യ കമ്മീഷൻ മാറിക്കഴിഞ്ഞപ്പോൾ കേരളത്തിലേക്കുള്ള വിഹിതം കുറഞ്ഞത് അത് ഞങ്ങൾ ശക്തിയായി എതിർക്കും അതൊരു കാരണം മാത്രമാണ് ഒരു കാരണം മാത്രമാണ് ഒരുപാട് കാരണങ്ങളിൽ ഒരു കാരണം മാത്രമാണ് പ്രധാനപ്പെട്ട കാരണം സർക്കാരിന്റെ അഴിമതി കെടുകാര്യസ്ഥത ദൂർത്ത് നികുതി ഭരണ സംവിധാനത്തിലുണ്ടായ ദയനീയമായ പരാജയം മുപ്പതിനായിരം കോടി രൂപ ഐ ജി എസ് ടിയിൽ നിന്ന് കിട്ടാനുണ്ട് ഡൽഹിയിൽ നിന്ന് അത് മേടിക്കാൻ ഉള്ള ഡോക്യുമെന്റ് കൊടുക്കാൻ ഉള്ള കഴിവില്ലാത്തൊരു ഗവൺമെന്റാണ് ഇത് അത് മേടിക്കാൻ പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്താൽ റിട്ടേൺ കളക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്താൽ മുപ്പതിനായിരം കോടി രൂപയാണ് ഇവർ നഷ്ടപ്പെടുത്തിയത് അഞ്ചു കൊല്ലം കൊണ്ട് നഷ്ടപ്പെടുത്തിയത് മുപ്പതിനായിരം കോടി രൂപ നികുതി പിരിവില്ല സ്വർണത്തിൽ നിന്ന് നികുതി പിരിവില്ല ബാറിൽ നിന്ന് നികുതി പിരിവില്ല കേരളം നികുതി പറ്റിപ്പുകാരുടെ പറ ദിശയാക്കി മാറ്റി നികുതി എന്ന് പറയുന്ന ഒരു സംവിധാനം ഇല്ല ദയനീയമായ പരാജയമാണ് സർക്കാർ എന്തിനാ ബജറ്റ് ഇറങ്ങുന്നത് ഇവര് ബജറ്റ് കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല കാരണം ബജറ്റിന്റെ ഒരു വിശ്വാസ്യതയില്ല ഒരു ലക്ഷം രൂപയ്ക്ക് മീതൽ ഒരു ചെക്ക് പാസ്സാവില്ല പുല്ലുവെറ്റ കാശു കൊടുക്കാനില്ല പഞ്ചായത്തിൽ ഒരു ഓടമെടുത്ത് കാശ് കൊടുക്കാൻ ട്രഷറിയിലില്ല ട്രഷറി താഴെട്ട് പൂട്ടിട്ട് താക്കോലായിട്ട് ഇവർ നടക്കുന്നത് അപ്പോൾ ഇവരുണ്ടാക്കിയ കുഴപ്പമാണ് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ കെ എസ് ആർ ടി സി വൈദ്യുതി ബോർഡ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ആരോഗ്യരംഗം വിദ്യാഭ്യാസ രംഗം എല്ലാം തകർന്നു തരിപ്പണമായി എന്നിട്ട് ഈ കഴിവുകേടും കടികാര്യസ്ഥതയും മറച്ചുവെക്കാൻ വേണ്ടി ഈ ഇലക്ഷൻ എടുക്കുമ്പോൾ ഡൽഹി പോയി സമരം ചെയ്താൽ അതിന്റെ പുറകിൽ പോകാൻ വേറെ ആണെന്നൊക്കെയാണ് ഞങ്ങളുണ്ടാവില്ല ഞങ്ങൾ പറഞ്ഞല്ലോ അത് കേരളത്തിലെ എം പിമാർ യു ഡി എഫ് എം പിമാർ കേന്ദ്ര ധനകാര്യ മന്ത്രിയെ കൊണ്ട് കൊടുത്തു പിന്നെ കേരള ഗവൺമെന്റ് ഒരു വൈറ്റ് പേപ്പർ നടക്കട്ടെ അവർ കണക്ക് കൊടുത്തിട്ടും കേരള കേന്ദ്ര ഗവൺമെന്റ് പൈസ തരാത്ത കേസുകൾ ഇവിടെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കണം ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം ഇതെല്ലാം കൊടുത്താലാണ് കേന്ദ്രത്തിൽ നിന്നുള്ള വിശുദ്ധം കിട്ടുന്നത് അത് കൊടുത്തിട്ടും കേന്ദ്രം തരാത്ത പണം തരാത്ത കേസ് ഏതൊക്കെയാണെന്ന് സർക്കാർ പറഞ്ഞാൽ അതിന്റെ കൂടെ ഞങ്ങൾ നിൽക്കും ഞങ്ങളുടെ എം പിമാർ നിൽക്കും അതൊന്നുമില്ല അവ്യക്തതയാണ് തൃശൂരിലെ സഖ്യം വളരെ ക്ലിയർ അല്ലേ കരുവന്നൂർ ബാങ്കിലെ ഇ ഡി അന്വേഷിക്കുന്നു മാസപ്പടി ഇ ഡി അന്വേഷിക്കുന്നു അവസാനം അവിടെ സിപിഎമ്മും ബിജെപിയും തമ്മിൽ ആവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായ പോലെ കോൺഗ്രസ് ബിജെപിയും തമ്മിൽ പാർലമെന്റ് ഇലക്ഷനിൽ സെറ്റിൽമെന്റ് ഉണ്ടാവും നല്ല വിദ്യകൾ മാത്രമേ പറയുള്ളൂ കാരണം കോൺഗ്രസിന്റെ ഓരോ സീറ്റും കുറയ്ക്കാൻ ബിജെപി ദേശീയ തലത്തിൽ ശ്രമിക്കുകയാണ് കോൺഗ്രസിന്റെ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കാൻ അപ്പൊ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ സീറ്റുകൾ കിട്ടാൻ സാധ്യതയുള്ള അതായത് ഉള്ള സീറ്റുകളിൽ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് എണ്ണം ജയിച്ചു വരാൻ സാധ്യതയുള്ള സംസ്ഥാനത്ത് ബിജെപി ഞങ്ങളുമായിട്ട് കൂട്ടുകൂടുക അതൊക്കെ ഇവർക്ക് പറയാനൊന്നുമില്ലാത്തോണ്ട് പറയുന്ന ഇവരുടെ രണ്ടുപേരുടെ ലക്ഷ്യമൊന്നാ സി പി എമ്മിന്റെ ലക്ഷ്യം കോൺഗ്രസ് വിരുദ്ധത കൂടുതൽ സീറ്റ് മേടിക്കണം കോൺഗ്രസിനെ തോൽപ്പിച്ച് ബി ജെ പിയുടെ ലക്ഷ്യം കോൺഗ്രസ് മുക്തഭാരതം ഇത് രണ്ടു കൂടി കൂടിയോക്കുന്നത് പിന്നെ അങ്ങോട്ടൊന്നിനും കേസാണ് സ്വർണ്ണ കള്ളക്കടത്ത് കേസ് ലൈഫ് മിഷൻ മാസപ്പടി സെറ്റിൽമെന്റാണ് എസ് എൻസി ലാവലിൽ പകരം തിരിച്ച് കുഴൽപ്പണ കേസിൽ സുരേന്ദ്രന് കെ സി സംരക്ഷിച്ചു കൊടുത്തു അവന് തമ്മിൽ ധാരണയാണ് അവർ തമ്മിൽ ധാരണയാണ് ഞങ്ങൾ ഇഷ്ടംപോലെ സമരം ചെയ്തിട്ടുണ്ടല്ലോ ദേശീയതലത്തിലും സംസ്ഥാന തലത്തിലും ഞങ്ങൾ സമരം ചെയ്യുന്നുണ്ട് ഇപ്പോ ഈ കാര്യം പറഞ്ഞ് സമരം ചെയ്യാൻ പോകുന്നില്ല പാർലമെന്റിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ഉന്നയിക്കും കാരണം ഇപ്പോൾ ഈ സർക്കാരിന്റെ നറേറ്റീവ് അവർ കാണിച്ചു വെച്ച എല്ലാ വൃത്തികേടുകൾക്കും കേന്ദ്ര അവഗണന എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അതിന് ഞങ്ങൾ ഇങ്ങനെയാണ് കൂട്ടിയിരിക്കുന്നത് ഞങ്ങൾ നവകേരള സദസ് തുടങ്ങിയപ്പോ ഞങ്ങൾ പറഞ്ഞതല്ലേ കേരളത്തെ മുടിപ്പിച്ചതാണ് ഈ സർക്കാർ അതിന് ഉത്തരം അവര് പറയരുത് അല്ല ചുവരെഴുത്താണ് ഞങ്ങൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത് സ്ഥാനാർത്ഥിയുടെ ഒന്നും പേരെഴുതില്ല പല എഴുതാൻ മച്ചള് സ്ഥാനാർത്ഥി ഔദ്യോഗികമായി പാർട്ടി തീരുമാനിക്കും പാർട്ടി തീരുമാനിക്കുമ്പോൾ പ്രധാനമന്ത്രി ഇടപെടാൻ പാടില്ല പ്രധാനമന്ത്രി ഇടപെടാൻ പാടില്ല സംസ്ഥാനങ്ങളിലേക്കുള്ള വിഹിതം വർദ്ധിപ്പിക്കണം നമുക്കിപ്പോ കുറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് കണക്കാക്കിയിട്ട് അപ്പൊ ജനസംഖ്യാ നിയന്ത്രണം ഉണ്ടാക്കിയ സംസ്ഥാനമാണ് കേരളം അതിന്റെ പേരിൽ നമ്മുടെ വിഹിതം കുറയാൻ പാടില്ല ഞങ്ങളുടെ സ്റ്റാൻഡേർഡാണ് ഞങ്ങളുടെ സ്റ്റാൻഡേർഡാണ് ജനസംഖ്യ നിയന്ത്രണം ഏർപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം അപ്പൊ ജനസംഖ്യാടിസ്ഥാനത്തിൽ വിഹിതം നികുതി വിഹിതം കൊടുക്കുമ്പോൾ അത് കൊടുക്കാൻ പാടില്ല അപ്പോൾ അതിനെ ശിക്ഷിക്കരുത് ജനസംഖ്യാ നിയന്ത്രണം ഉണ്ടാക്കിയതിന്റെ പേരിൽ സംസ്ഥാനത്തെ ശിക്ഷിക്കരുത് ഈ കാര്യങ്ങൾ ഞങ്ങൾ നിവേദനമായി കേരളത്തിലെ എം പിമാരെല്ലാവരും നേരിട്ട് എന്ന് കണ്ട് കേന്ദ്ര ധനകാര്യമന്ത്രിയെ കണ്ടിട്ടുണ്ട് ഇനിയിപ്പോ പുതിയ ഫിനാൻസ് കമ്മീഷനെ ഞങ്ങൾ കാണും കേരളത്തിലെ പ്രതിപക്ഷം പുതിയ ഫിനാൻസ് കമ്മീഷനെ കാണും അല്ല അങ്ങനെ ചെയ്യാൻ പാടില്ല ഇനി അത് നിർദ്ദേശം ലംഘിച്ച് ആരെങ്കിലും ചെയ്താൽ അത് നടപടിയെടുക്കുന്ന കാര്യം പാർട്ടി ആലോചിക്കും